സകല കലാവൻ ഇങ്ങനെ
ഒരു തലമുറ മാറും, ഒരു തലമുറ മാറും.
ആ മുറിവുണ്ട് ചാനൽ ഇത് മതി. Hello, hi, welcome to my YouTube channel. Live ഏതാണ് പറയൂ. സതീഷ് ബെൽസൺ ഹായ് പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നവാസ് കല്ലറ ഹായ്. ബോംബ് ചേച്ചി ഹായ് തരൂ. Hi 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 hi, welcome to my tick YouTube channel. സുഖം. ശ്രീജിത്ത് വിഷ്ണു ഹായ്. എന്തുണ്ട്, സുഖാണോ ശ്രീജിത്തേ? പറ. പ്രജിത്ത് എന്താ പ്രജേഷ് പ്രസന്നൻ ഉണ്ട്, ഫോളോ ചെയ്തു. ഞാനുണ്ട്, ഫോളോ ചെയ്തു. ഓക്കെ ഓക്കെ, ഏതാണ് മെമ്പർഷിപ്പ് എടുത്തു? ഓക്കെ, ഏതാണ് എടുത്തത് പറയൂ. ഇതാണ് എടുത്തത്. ഒരു ഉമ്മ തരുമോ? മുല സൂപ്പറൊക്കെ. നിന്നോട് എന്ത് ഒരു മുഹബത്ത്, എന്നോട് എന്ത് മുഹബത്ത്, എന്നോട് എന്താണ് ഇത്ര മുഹബത്ത് തോന്നാൻ കാര്യം? ഇന്നലെ തേൻ നുകരാൻ മെമ്പർഷിപ്പ് എടുത്തു. ഓക്കെ, ഇഷ്ടപ്പെട്ടായിരുന്നോ ചേച്ചി? ഏതാണ് മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ, വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ അറിയിക്കുക. ഇന്നലത്തെ സ്പെഷ്യൽ ലൈവൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതിൽ പറയുക. മെമ്പർഷിപ്പ് വേണ്ടവരുടെ കമൻറ്റുകളൊക്കെ പറയും. ഇന്നലെ തേൻ നുകരാൻ വാ മെമ്പർഷിപ്പ് അടിപൊളി. ആ മുലകൾ എന്നെ ഇന്നലെ ഉറക്കം കളഞ്ഞു ചേച്ചി. അതാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിൻ്റെ പ്രത്യേകത. നിങ്ങളുടെ ഉറക്കം പോകും, അതാണ് നമ്മുടെ പ്രത്യേകത. നിമിഷ, നിമിഷ അത് പെണ്ണാണല്ലോ. മെമ്പർഷിപ്പ് ആണ് നല്ലത്. എന്നിലെ തേൻനുകര പേഴ്സണൽ നമ്പർ തരുമോ? ലൈവ് എപ്പോഴാണ് തുടങ്ങുന്നത്? എന്നിലെ തേൻനുകര ലൈവ് എന്നിലെ തേൻനുകരാൻ വാ രണ്ട് മണിക്ക് രണ്ടര. എനിക്ക് ഏതാണ് വിനീതേ? മുഹമ്മദ് അക്ബർ ഹലോ ലൈവ്. അതെ, മെമ്പർഷിപ്പ് എടുത്തു, അടിപൊളിയാണ്. സാരി ലൈവ് സൂപ്പറാണ്, എനിക്കിഷ്ടമാണ്. Okay, thank you. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഏത് സൈ ഏത് സാരിയാണ്, എങ്ങനത്തെയാണ് ഇഷ്ടപ്പെട്ടത്, അതൊക്കെ പറയും. സാരി ലൈവ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗൂഗിൾ പേയിൽ ചെയ്യാൻ പറ്റുമല്ലോ. മെസ്സഞ്ചർ നോക്കുമോ? ആ നോക്കാം, അതിനെന്താ. ഞാൻ ഫുഡ് കഴിക്കുകയാണ്, വെയിറ്റ് ചെയ്യും വിഷ്ണു. ആ okay okay, super look. Okay, thank you. സുന്ദരി മോളെ, എന്തൊക്കെ വിശേഷം? വിശേഷം എന്താണ്, അങ്ങനെ സുഖമായിട്ടങ്ങിരിക്കുന്നു, അത് തന്നെ വിശേഷം. അത് അത് എടുത്താൽ മതി, കാണാൻ പറ്റും കേട്ടോ.
നീ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് ഏത് മെമ്പർഷിപ്പാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? കമൻ്റ് ഇടൂ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഇതിലിടെ നോക്കട്ടെ. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടത്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് പറയും. യൂട്യൂബിലല്ലാതെ എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കാൻ? യൂട്യൂബിലേ ഉള്ളൂ മെമ്പർഷിപ്പ് ലൈവ്. നേരിട്ട് വന്നാൽ കാണാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ഡ്രസ്സ് മാറ്റുമോ? ഡ്രസ്സ് എന്തിനാ മാറ്റുന്നത്? അടിപൊളി ഡ്രസ്സാണല്ലോ. ഹായ് നിഷാന, ഹായ്. സിയാദ് സമ്മതേ ഏതിലാ? പക്ഷേ മെമ്പർഷിപ്പ് ലൈവ് കണ്ടു ചേച്ചി, ഒരു രക്ഷയുമില്ല. ഇങ്ങനെ കാണിക്കുമെന്ന് വിചാരിച്ചില്ല. എന്നിലെ തേൻ നുകരാൻ ആണ് കൂടുതൽ ഇഷ്ടം. Okay, thank you, thank you so much. കണ്ടോ? അനു അൻവർ, അത് നിങ്ങൾ രണ്ട് മണിക്കാണോ വന്നത്? രണ്ട് മണിക്ക് രണ്ടരയ്ക്കുമാണ് ഇടയ്ക്കാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. ആ സമയത്താണോ വന്നത്? അരുൺ ഹായ് അരുൺ. ഇനി മെമ്പർഷിപ്പ് ലൈവ് എടുത്തവരൊക്കെ കമൻ്റ് ഇട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ? ഏത് ബ്രായിലെ ലൈവാണ്, ഏതാണ് എന്നിലെ തേൻ നുകരാൻ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്താണ് ഇഷ്ടപ്പെട്ടത്? നീ ഏതാ പൂറി? ഗൂഗിൾ പേ ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. നിങ്ങൾക്ക് അടിപൊളി സാരിയിലും ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവൊക്കെ കാണാൻ കഴിയും. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. Nishana vlogs മാ യൂട്യൂബ് ചാനൽ മാത്രമല്ല, നമുക്ക് world of Nishana YouTube channel, heaven of Nishana YouTube channel, അങ്ങനെ നമുക്ക് മൂന്നാല് ചാനലെല്ലാം ഈ നിഷാന വ്ളോഗ്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈവ് എടുക്കാം. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഗെയ്സ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കാം കേട്ടോ. ഇന്ന് ലൈവ് ഉണ്ടാകുമോ? എനിക്ക് മെയിൽ അയച്ചതിന് ശേഷം കിട്ടുന്നുണ്ട് ചേച്ചി. ഇന്നലെയാണ് എന്നിലെ തേൻനുകരാൻവ കണ്ടത്. ഇന്നും കാത്തിരിക്കുന്നു ഇന്നലത്തെ പോലെ മുലകൾ കൊണ്ടുള്ള ആട്ടം കാണാൻ. Okay, thank you, thank you so much. Okay, അപ്പോൾ കണ്ടല്ലോ, കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരാൾക്കായിട്ട് പറയാൻ പറ്റത്തില്ല. ഞാൻ താഴെ എൻ്റെ മെയിൽ I D കൊടുത്തേക്കാം. മെയിൽ I ഡിയിൽ മെസ്സേജ് അയക്കാം കേട്ടോ കിട്ടാത്തവരുണ്ടെങ്കിൽ. ഹായ് അനു, എന്തുണ്ട് വിശേഷം? സുഖമാണെന്ന് കരുതുന്നു. He Anu, okay ചേച്ചി അടിപൊളിയാണ്, സൂപ്പർ ലൈവാണ്. Okay, thank you. Hi, ഒരു കാര്യം പറയട്ടെ? പറയ്. ലൈവ് എങ്ങനെയാ കാണുന്നത്? നീ പോകല്ലേ? ഇല്ല, ഞാനിവിടെ തന്നെ ഇവിടെ പോകാനാ. മുഹമ്മദ് റാഫി, ആ എന്നോ മെയിൽ അയക്ക്. മെമ്പർഷിപ്പ് എടുത്താൽ ഒരു മാസമാണ് ഒരു മെമ്പർഷിപ്പിൻ്റെ കാലാവധി. Good night. ഒരു ബട്ടൺ അഴിച്ചു മാറ്റാമോ? അതിനെന്താ?
ഇതിൽ കയറിയാൽ മതിയോ? മതിയല്ലോ. ലിങ്ക് ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയാൽ മതി. അപ്പം ആ ലിങ്കിൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ കയറാൻ കഴിയൂ, അല്ലാത്തവർക്ക് കയറാൻ കഴിയത്തില്ല കേട്ടോ. നീ ചേച്ചി ഒരു ചരക്കാണ്. അയ്യോ, മുല കാണിക്കാൻ ചേച്ചി. ആ അതിനെന്താ? ഇന്ന് നേരത്തെ തുടങ്ങുമോ? ബ്രായിൽ വന്നിട്ട് വലിച്ചെറിയുന്ന ആ രംഗം ചേച്ചി തുള്ളിച്ചാടിയല്ലോ ആ മുലകൾ. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവല്ല, അതാണ് കണ്ടോ. നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ? നീ ഇതിൽ കൂടുതൽ വല്ലതും ഉണ്ടോ? തുറന്നു കാണിക്കുക. സ്പെഷ്യൽ ലൈവ് എപ്പോഴാ? ആ മുല താങ്ങി പിടിക്കോ please, I love you. Membership live ചെയ്താൽ ഇതുക്കും മേലെ. അതാണ് വിഷ്ണു വിഷ്ണു രാജേ. ചേച്ചിയുടെ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. എന്നാൽ പിന്നെ എടുക്ക്, എടുത്താലേ കാണാൻ പറ്റുമോ? ഇത്രയും ധൈര്യം ചാൾസ് ചാൾസ് രാജകുമാരന് പോലുമില്ല. എന്താണ് അരുൺകുമാറെ അങ്ങനെ പറയാൻ കാര്യം? ഇഷ്ടമുള്ളവർ ലൈവ് ഉണ്ടോ? ഇന്നുണ്ടല്ലോ. വേഗം വേഗം എടുക്കുക കേസ്, എടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. ചേച്ചിയുടെ മുലകളാണ് എന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇത്രയും പ്രതീക്ഷിച്ചില്ല ചേച്ചി. അതാണ് നമ്മുടെ ലൈവ്. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഇതിനകത്ത് എടുത്തോറ കമൻറ്റുകളുണ്ടല്ലോ. ഒരു പ്രാവശ്യം നിങ്ങൾ എൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ മാസവും മസ്തായിട്ട് എടുക്കും. അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരുന്നു. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഏത് ചാനലാണോ നിങ്ങൾ എടുക്കുന്നത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബ്ലാക്ക് ഷർട്ട് ഇല്ലാതെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടതാ. ഓക്കെ, എൻ്റെ മോനെ മെമ്പർഷിപ്പ് എടുക്ക്, ചേച്ചി കാണുന്ന പോലെ അല്ല, അടിപൊളി, ലവ് you ചേച്ചി, good speed gamer. Okay, thank you, thank you so much. മുലകൾ കാണിച്ച മെമ്പർഷിപ്പിൽ കഴിയുമ്പോൾ ഇന്നലെ കട്ടിൽ ഒരു സാധനം കണ്ടു ഉറങ്ങിപ്പോയതുകൊണ്ട് ബാക്കി കണ്ടില്ല. ഓ ഹോ ഹോ ഹോ, വലിയ മൂലയാണ് മെമ്പർഷിപ്പിൽ സൂപ്പറാണ്. ഓക്കെ, thank you ചേച്ചി, ഒരു സംഭവമാണ്. ഇത്രയും ധൈര്യം എങ്ങനെ സംഭരിക്കുന്നു? മനസ്സിലായില്ല. നിഷാന വേറൊരു ലുക്ക് എന്താ? ആ എന്താണ് ലൈവിൻ്റെ ലിങ്ക് എവിടെയാണ് കാണുന്നതിൻ്റെ താഴെ? അതെന്താണ് അങ്ങനെ പറയാൻ കാര്യം? രണ്ടു മണിക്ക് രണ്ട് എന്നിലെ തേന്നുകരാൻ വാ അടിപൊളിയാണ്, എന്നും അത് കാണാൻ കാത്തിരിക്കുകയാണ്. Okay, thank you, thank you ആടാ. ചേച്ചി ലിങ്ക് പ്ലീസ്. ഇത് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ടല്ലോ.
Welcome to ഇഷ്ടമുള്ളവർ വാ. Rasheed C K. Okay, thank you. WhatsApp number കിട്ടത്തില്ല എനിക്ക് നിൽക്കാൻ പറ. മെമ്പർഷിപ്പ് എടുക്കാൻ എന്താ ചെയ്യണേ പറഞ്ഞല്ലോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ചാനലാണ് എടുക്കുന്നത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പ് പ്രൈസും കാണാൻ കഴിയും. ചേച്ചി മെമ്പർഷിപ്പ് ലൈവ് കണ്ടു ക്ഷീണമായി, എന്നും ഇങ്ങനെ വന്നാൽ ഞാൻ ക്ഷീണിക്കും, എങ്കിലും കുഴപ്പമില്ല. അതെന്താണ്, നിങ്ങളെയൊക്കെ ക്ഷീണിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ മെമ്പർഷിപ്പ്. ചേച്ചി കയ്യിൽ വളയില്ല? ഇല്ല, എനിക്ക് സ്വർണ്ണവളയൊന്നുമില്ല. വരവല ഇട്ടിട്ട് ചൊറിയുന്നു, അപ്പം ഞാൻ ഊരി. Rowdy boy, rowdy boy welcome to എന്നിലെ തേൻനുകരാൻ വാ. Okay Shafi T welcome to എന്നിലെ തേൻനുകരാൻ വാ. Okay, thank you. WhatsApp video call ഉണ്ടോ? ഇല്ല. ഇപ്പോൾ കാണാൻ പറ്റുമോ? ഇപ്പോൾ കാണാൻ പറ്റത്തില്ല, മെമ്പർഷിപ്പ് എടുത്താൽ കാണാൻ പറ്റും. മുലകൾ ഒരു രക്ഷയുമില്ല, പൊളിയാണ്. Okay, thank you. Membership live തുടങ്ങാം. ഒരു മണി തൊട്ട് അഞ്ച് മണി വരണം. ആ മുല ഇന്ന് കാണാൻ എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കുന്നത്? എടുത്തു വെക്ക്. മെമ്പർഷിപ്പ് ആടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ മതി. എത്ര എല്ലാ ദിവസവും ഉണ്ടാവും. ഇല്ലാത്ത ദിവസം ഞാൻ ഓൺ ഓൺ വോയിസ് അടയ്ക്കാറുണ്ട്. ഞാനിപ്പോൾ ഇല്ലാഞ്ഞത് ആ വയനാട് സംഭവം നടന്ന ആ രണ്ട് ദിവസം ഞാൻ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. എന്താ ഗംഗാർജിനി ലൈവ് ഷോ ചെയ്യുന്നുണ്ട്, കാണിച്ചു കൊടുത്തില്ലേ പിള്ളേർ ഗംഗാജിയുടെ ചാനൽ പൊക്കോട്ടെ, നോ പ്രോബ്ലം. അവരവർ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള വരിക. മെമ്പർഷിപ്പ് ലൈവ് കണ്ടു, വേറൊന്നും കാണാറില്ല. സാരി അണിഞ്ഞുള്ള മെമ്പർഷിപ്പ് ലൈവ് എടുത്തപ്പോൾ എനിക്കെല്ലാം കിട്ടുന്നുണ്ട്. മേൽ മെയിലിന് റിപ്ലൈ തന്നതിന് ചേച്ചി ഒത്തിരി നന്ദി. Okay, thank you. സൗദിയിലുള്ളവർക്ക് ഇതുപോലെ തന്നെ എടുക്കാം. Welcome to ഇഷ്ടമുള്ളവർ വാ. ഏ രാജി, എത്രയാ മുലയുടെ സൈസ്? നൂറ്റമ്പത്താറ്. ആ ഡിസ്ക്രിപ്ഷനിൽ. എനിക്ക് തിടുക്കം ആ മുല കാണാൻ. ഓക്കെ, പൂർണ്ണം. ചേച്ചി ലിപ്പ് ഒന്ന് കടിച്ച് കാണിക്കുമ്പോൾ ഇല്ല, അതൊക്കെ മെമ്പർഷിപ്പ് എടുത്താൽ മതി, അതെല്ലാം കാണിച്ചു കാണിക്കും. എനിക്ക് മിനിഞ്ഞാന്ന് ലൈവ് കാണാൻ കഴിയും. Okay, thank you. എത്ര രൂപയുടെ മെമ്പർഷിപ്പാണ് ഫുൾ ഷോ? അങ്ങനെയില്ല, നിങ്ങൾക്ക് ഏത് ലൈവ് എത്ര മണിക്കാണ്? ലൈവ് ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. പൂറി എന്തിനാ ഇങ്ങനെ ചീത്ത വിളിക്കുന്നേ? ആ ഇന്നെടുത്താൽ ഇന്ന് തൊട്ട് മെമ്പർഷിപ്പ് ലൈവ് കാണാം. ഓക്കെ, എന്തെല്ലാം പണിയുണ്ട് വേറെയുണ്ട്. കഷ്ടം ചേച്ചി. അല്ല, എന്നെ പണി പഠിപ്പിക്കാൻ വരണ്ട. എനിക്കിഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള ഇത് ഞാൻ ചെയ്തോളാം. ഓക്കെ, നിങ്ങൾ ആരും എന്നെ പണി പഠിപ്പിക്കാൻ വരണ്ട.
റൗഡി പോയി. ഓക്കെ, സാരി അണിഞ്ഞുള്ള മെമ്പർഷിപ്പ് ലൈവാണ് നല്ലത്, എല്ലാം കാണാം. എനിക്കിപ്പം രാത്രി ഉറക്കമില്ല ചേച്ചി. അയ്യോടാ, എന്നത് അതെന്താ? I love you ചേച്ചി. മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കേണ്ടത്? ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ എങ്ങനെ എടുക്കുന്നതെന്ന്. ചേച്ചി പാൽ കൊടുക്കുമെന്ന് കരുതി ആക്കും എല്ലാവരും. ഓഹോ, ഏത് മെമ്പർഷിപ്പ് എടുത്താലാണ് കാണാൻ പറ്റൂ? എല്ലാ മെമ്പർഷിപ്പും കാണാൻ കഴിയും. നമുക്ക് ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. നിങ്ങൾ മൊത്തം മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ മൊത്തം കാണാം. മെമ്പർഷിപ്പ് എടുക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ മതി. ശ്രീജ ശ്രീ welcome to ഇഷ്ടമുള്ളവരൊക്കെ thank you. Press ചെയ്ത് കൊടുത്താൽ മതി. അന്നേരം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഓക്കെ, എടി ഞാൻ അടിച്ചുകൊണ്ട് താഴെ കാണിക്കുന്നില്ല, എന്താ? തേൻമുകുരാൻ ബായല്ലേ, നോക്കാം. ചേച്ചി മെമ്പർഷിപ്പിലെ എന്നെ സ്വർഗം കാണിക്കാറുണ്ട്, ഇത്രയും കാണിക്കുമെന്നറിഞ്ഞിരുന്നെങ്കിൽ മുൻപ് തന്നെ വന്നേനെ. അതിനൊക്കെ ഒരു സമയമില്ലേ ദാസാ. ഏത് മെമ്പർഷിപ്പാണ് ഫുൾ കാണാൻ കഴിയുക? എടുത്തവരൊന്ന് പറഞ്ഞു കൊടുക്കൂ പ്ലീസ്. ചേച്ചി മുപ്പത്തെട്ടിനാണ് ചേച്ചി. ചേച്ചി പോലെ സൈസ് എത്ര? ചേച്ചി ഏത് മെമ്പർഷിപ്പാണ് ബെറ്റർ? അത് നിങ്ങൾ എടുത്ത ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കാൻ പറഞ്ഞു തരും. മെമ്പർഷിപ്പ് എടുത്തു പക്ഷേ ചേച്ചി ബ്ലൗസും മുണ്ടും കൊടുത്ത് ലൈവ് വരുമ്പോൾ ഒരു റിക്വസ്റ്റാണ്, പ്ലീസ് പ്ലീസ്. ആ ഒരു ദിവസം വരാട്ടോ. ഞാൻ മെമ്പർഷിപ്പ് ലൈവ് കണ്ട് അടിച്ചു തള്ളുന്നു. സൂപ്പർ മല. ഓക്കെ, thank you ചേച്ചി. മെമ്പർഷിപ്പ് ലൈവ് നീ എന്തൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞു കൊടുക്കണ്ട, അതാണ് ഞാൻ എന്തൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ. എണീറ്റ് നിൽക്കാം. ഒരു രണ്ടായിരം പേര് വന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഫുള്ളായിട്ട് എഴുന്നേറ്റ് നിൽക്കാം. ഒരു രണ്ടായിരം പേര് വരാമോ? വന്നാൽ എഴുന്നേറ്റ് നിൽക്കാം. ഒരു രണ്ടായിരം പേര് വരാമോ? രണ്ടായിരം പേര് വന്നാൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കാം. ഏറ്റവും സ്പെഷ്യൽ ലൈവ് എന്നിലെ തേനുകരന്മാർ തന്നെയാണോ? എനിക്ക് അതിനേക്കാൾ കൂടുതൽ വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ മെമ്പർഷിപ്പ് എടുത്താൽ അതിന് കഴിയുമോ? കഴിയല്ലോ. ക്ഷീണമുണ്ട്, ഉറക്കക്കുറവല്ലേ ഈ മെമ്പർഷിപ്പ് ലൈവും ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള ഉറക്കോളയും പിന്നെ ഇങ്ങനെയും സബ്സ്ക്രൈബ്സ് ഉള്ളി. നിനക്ക് അരയ്ക്ക് ചുറ്റും പൂറാണോ? ആ എന്താ? ആന്നെന്താ? All my fans. Okay Akhil P Saji welcome to ഇഷ്ടമുള്ളവർ വാ. Okay thank you.
ഇതാണ് മക്കളെ ലൈവ്. വേറെ കുറേ എണ്ണമുണ്ട്. നിഷാന ചേച്ചി ചുമ്മാ ഇത് ഇത് തീ. ഓക്കെ, അതാണ് കണ്ടോ, ഇതാണ് നമ്മുടെ ഇതാണ് ലൈവ്. കണ്ടവർ കണ്ടില്ലേ? ഇതിങ്ങനെ ലൈവ് ചെയ്യുന്നത് നിങ്ങൾ കണക്കാക്കണ്ട. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തോ എടുത്തവർക്കറിയാം. അന്ന് കഴിയുമ്പോഴേ നമ്മുടെ കാര്യം നിങ്ങൾക്കറിയാം അല്ലേ? ബാബുജി welcome to എന്നിലെ തേൻ നുകരാൻ ബാ. ഓക്കെ, ഞാൻ നോക്കാട്ടോ. വീഡിയോ കോൾ പോണ വീഡിയോ കോളൊന്നും ഇവിടെ ഇല്ല. ഞാൻ നോക്കാം, ഇതിനെ നോക്കാം. ഓക്കെ ചേച്ചി, ആ മനോഹരമായ കാൽ നൈൽ കാണിക്കും. അതെ ഫെബ്നോസ് ജസ്, എനിക്കാണെന്ന് നിങ്ങൾക്ക് വല്ല തെളിവുണ്ടോ? അല്ല, വല്ല തെളിവുണ്ടോ? എടി ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. എന്ത് വിഷ്ണു വിഷ്ണു രാജ എന്ത് പറഞ്ഞു കൊടുക്കാനാ? പറഞ്ഞു കൊടുക്ക്. എന്ത് പറഞ്ഞു കൊടുക്കാനാ? താൻ പറഞ്ഞു കൊടുക്ക്. ഇവളുടെ സാമാനം കാണിച്ചു. ആ കാണിക്കും. എനിക്ക് ഇന്ന് എന്തായാലും മെമ്പർഷിപ്പ് എടുക്കണം പ്ലീസ്. എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ മതി. ചേച്ചി ഞാൻ ഫുഡ് കഴിക്കുക. ഫുഡ് ചവയ്ക്കുമ്പോൾ ചേച്ചിയെ ഓർക്കാറുണ്ട്. ഫുഡിന് നല്ല ടേസ്റ്റാണ്, ടേസ്റ്റുണ്ട്. ചേച്ചിയുടെ ഫേസ്ബുക്ക്, എനിക്ക് ഫേസ്ബുക്ക് ഇല്ല. മെമ്പർഷിപ്പ് കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. അതും പറയണമായിരുന്നോ? മെമ്പർഷിപ്പ് കഴിഞ്ഞോ? സൂപ്പർ ചാറ്റ് അടിക്കാൻ പറയൂ. ആരും നമുക്ക് സൂപ്പർ ചാറ്റ് തരത്തില്ല. അത് നമുക്ക് തരാത്ത സിയാസമ്മത് ഞാൻ പറയാം. സബ്സ്ക്രൈബ് ചെയ്താൽ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ പറ്റത്തില്ല, ഇങ്ങനത്തെ ലൈവുകൾ കാണാം. ആർക്കും ഉറക്കമില്ലെങ്കിൽ ഒരു മണിക്ക് വന്ന് ലൈവ് കാണാം. കണ്ടു കഴിഞ്ഞാൽ ഒരു ക്ഷീണവും ഉണ്ടാവും, ഉറക്കവും വരും. അതാണ് അതാണ് നമ്മുടെ പ്രത്യേകത. ഒന്ന് തുട കാണിക്കണേ, കാണിക്കാം കേട്ടോ. ജമി കരക്കേടൻ കണ്ടോ? മീ ന്യൂ നമ്പർ, എനിക്ക് ലൈവ് കിട്ടുന്നില്ല. ഏതാണ്? നിങ്ങൾ ആ സമയത്ത് വരണം. ആ സമയത്ത് എന്നിലെ തേൻ നുകരുവാൻ ലിങ്കാണോ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്? അതെ അതെ, ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നിലെ തേൻ നുകരുവാൻ ലിങ്ക്. അതിൽ കയറിയാൽ മതി. എന്നിലെ തേൻ നുകരാൻ എടുക്കാനുള്ളവരും കയറാനുള്ളവരും. അപ്പം ഞാൻ ആ ലിങ്ക് എന്നിലെ തേൻ നുകരാൻ പാടെ ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കാം. വാട്സപ്പ് വീഡിയോ കോൾ വിളിക്കാൻ പറ്റുമോ മെമ്പർഷിപ്പ് എടുത്താൽ? ഇല്ല, പറ്റത്തില്ല. ആ വാട്സപ്പ് നമ്പറിൻ്റെ മെമ്പർഷിപ്പ് ഇതുണ്ട്. ഇത് എനിക്കിത് കണ്ടപ്പോൾ തന്നെ എല്ലാം ഇനിയൊന്നും വേണ്ട. Okay, thank you.
പിൻ ചെയ്ത് വെച്ചത് എന്നിലെ തേൻ നുകരാൻ എടുത്തവർക്ക് മാത്രമാണ്. അതെ അതെ, പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നിലെ തേൻ നുകരാൻ വാ എടുത്തിട്ടുള്ളവർക്ക് മാത്രമുള്ളതാണ്. നിങ്ങളാരും മെമ്പർഷിപ്പ് എടുക്കണ്ട. ആഫ്രിക്കൻ കാർഡ് എങ്ങനെയുണ്ടാവും അതേപോലെയാണ് താഴെ. ഓക്കെ, കുഴപ്പമില്ല. ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം ചേച്ചി. ഒരു കളി കിട്ടും. രണ്ടരക്കൊക്കെയാണ്, രണ്ടര. മാന്യമായിട്ട് ജീവിച്ചുകൂടെ? ഇല്ല, എനിക്കിതിൽ കൂടുതൽ മുല വിറ്റ് ജീവിക്കുന്ന മുലജീവി ആയിക്കോട്ടെ. അഷറഫ് ഇബ്രാഹിമേ, ഞാൻ അങ്ങനെ വിറ്റ് ജീവിക്കുന്നതാണേലും അത് കാണാനൊക്കെ എന്തിനാ താൻ വന്ന? വലിയ മഹ മഹത്വമുള്ളവനാണെങ്കിൽ, അല്ല വലിയ നല്ലവനാണെങ്കിൽ എന്തിനാ താൻ വന്നത് എൻ്റെ ലൈവിൽ? അങ്ങനെ വലിയ മഹാത്മ്യമുള്ളവരാണെങ്കിൽ. മുലകൾ എന്നെ പുളകം കൊള്ളിക്കുന്നു. മെമ്പർഷിപ്പിൽ തുടങ്ങാറായില്ല, ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ചേച്ചി ഗൾഫിൽ പോയിട്ടുണ്ടോ? ഇല്ല. എന്താ? അടിച്ചു പൊളിക്കുക, അത് ശരിയാണ്, നൂറ് ശതമാനം. ചേച്ചി അവനോട് പോവാൻ പറ, അത്രേ ഉള്ളൂ. ആരാ? അങ്ങനാണോ? Jinnu S Gopakumar, welcome to എന്നിലെ തേൻ നുകരാൻ വാ. Okay, thank you, thank you so much. ചേച്ചിയെ ഞാൻ പ്രേമിച്ചോട്ടെ? വേണ്ട, നല്ല സാധനം. ഓക്കെ, വാ. ടൈമിങ് എപ്പോഴും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എന്നിലെ തേൻ നുകരാൻ എടുത്തവർക്ക് മാത്രമേ അതിനകത്ത് കയറാൻ കഴിയൂ കേട്ടോ. എന്നിലെ തേൻ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അവിടെ ലിങ്ക് ഇട്ടിട്ടുണ്ട് മുകളിൽ. ചേച്ചിയുടെ മുഖം ക്ലിയർ അല്ല, അതാണ്. അറിയുമോ ചേച്ചി ഇന്നലെ ബ്രാ വലിച്ചെറിഞ്ഞത് കിട്ടിയോ? വലിച്ചെറിഞ്ഞ സമയം തോൽവി വന്നവൾ കണ്ട് ചേച്ചി കൺട്രോൾ പോയി, അതാണ്. ചേച്ചിയുടെ വോയിസ് ഇറങ്ങിയാൽ ഇറങ്ങട്ടെ, നോ പ്രോബ്ലം. എന്ത് ഇറങ്ങിക്കോട്ടെ, എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ചിലപ്പോൾ വോയിസ് ഇറങ്ങും, വീഡിയോ ഇറങ്ങും, ഓഡിയോ ഇറങ്ങും, നോ പ്രോബ്ലം. ലൈവ് കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ചേച്ചി എന്ത് സൂപ്പറായിട്ടാണ് ബോഡി കെയർ ചെയ്യുന്നത്. ചേച്ചി നല്ല വൃത്തിയുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നെയും കാണാൻ തോന്നും. Okay, thank you good spear gamer, thank you. ചേച്ചി ചന്തി വേറെ ലെവലാണ്. ഓക്കെ, ഇന്ന് ബ്ലാക്ക് ബ്രായി വരുമോ? വരാമല്ലോ ജെമ്മി, ഇന്നലെ കണ്ടായിരുന്നല്ലേ? മെമ്പർഷിപ്പിലെ ഒരു മന്താണ്. ഓക്കെ, എങ്ങനെയാണ് കയർ കയറരുത്?
ക്യാമറ മര്യാദയ്ക്ക് വെക്കി വ്യക്തി ചേച്ചി, കാണുന്നില്ല. ഓക്കെ. എല്ലാ തേൻ രണ്ടര മൂന്ന് ആ ടൈമിലൊക്കെയാണ്. ആ മെയിൽ I D ആരേലും ഒന്ന് സെൻഡ് ചെയ്യാമോ? ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുമോ ആരേലും മെയിൽ I D? നിങ്ങൾ ഏതിൽ എന്നെ ഒന്ന് പരിഗണിക്കും. അതിനെന്താ? ആ വാലിഡിറ്റി ഇല്ലാതെ നമ്മളിതിനകത്ത് ഇറക്കത്തില്ലേ? Welcome to ഇഷ്ടമുള്ള Selvan Dava. Okay, thank you. Subscribe ചെയ്താൽ കാണാൻ പറ്റത്തില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കണം. ഓക്കെ, അപ്പം ഞാൻ പോകുന്നേ. താല്പര്യമുള്ളവരൊക്കെ വാ, മെമ്പർഷിപ്പിൽ അടിച്ചു പൊളിക്കാം. നല്ല ഉറക്കമുണ്ട്. എന്താണെന്നറിയോ, ഈ മെമ്പർഷിപ്പ് ലൈവിൻ്റെ കാര്യം കാരണം നമുക്ക് ഉറക്കമില്ലല്ലോ. നമ്മൾ എല്ലാ ദിവസവും ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ മനുഷ്യൻ ഉറങ്ങേണ്ട ടൈമല്ലേ ആ ടൈം. ആ ടൈമിലൊക്കെ നമ്മൾ ഈ മെമ്പർഷിപ്പിൽ ലൈവ് ചെയ്യുന്നതാണ് ഉറക്കം. എന്നാലും ഞാൻ ഉറങ്ങത്തില്ല. മെമ്പർഷിപ്പ് ലൈവ് കണ്ടിട്ട് ഞാൻ ഉറങ്ങും. ഞാനതുവരെ എഴുന്നേറ്റ് കിടക്കും ഒരു മണിയാവുന്നിടം വരെ. ഓക്കെ ചേച്ചി, ഇന്നും ബ്രാ കറുത്ത ബ്രായിൽ വരണേ. നിഷാദ് നായിൻ്റെ മോളെ, അതിനൊന്നും മറുപടി തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എന്ത് കമൻറ്റുകളിലും ഇട്ടു. Welcome to ഇഷ്ടമുള്ളവർ വാ. തുണ്ടർ ബോയ് പറയൂ, തുണ്ടർ ബോയ്. ഇപ്പം ഞാൻ പോകുന്നേ. താല്പര്യമുള്ളവരൊക്കെ വരിക. ഒരു മണിയാകുമ്പോൾ നമ്മൾ തുടങ്ങും കേട്ടോ.